വിജയനെയും മേരിയും കോട്ടയത്തു നിന്നും കൊല നടത്തിയ ഇരട്ടക്കൊലയാണ് നടത്തിയത്. ആസാം സ്വദേശിയാണ് കൊല നടത്തിയെന്ന് പറയുന്നു. രാത്രി വീട്ടിലെത്തുന്നു, മതിൽ ചാടുന്നു, നടന്നു കയറി പുറകത്തെ വാതിൽ പോകുന്നു. അവിടെ പോയിട്ട് കോടാലി എടുക്കുന്നു. അതിനുശേഷം അമീറിനെ കൊല്ലുന്നു. അമീറല്ല, വിജയനെ കൊല്ലുന്നു. ഭാര്യ വേറെ ഒരു മുറിയിൽ കൊല്ലുന്നു. കഴുത്തില്ലെന്ന് തന്നെ പറയാം, വസ്ത്രമൊന്നുമില്ലെന്ന് തന്നെ കൊന്നിട്ടിട്ട് തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങുന്നു. മതിൽ ചാടി ഇറങ്ങുന്നു. അതിനുശേഷം കോട്ടയത്തേക്ക് പോകുന്നു. കോട്ടയത്തെ റൂമിൽ താമസിക്കാൻ പോകുന്നു. റെയിൽവേക്ക് അടുത്തുള്ള റൂമിൽ താമസിക്കാൻ പോകുന്നു. അതിനുശേഷം അവിടെ 3 ദിവസം താമസിച്ചു നേരത്തെ. അതിനുശേഷമാണ് ഇത് ഈ കൊല നടത്തിയതിനു ശേഷം വീണ്ടും കോട്ടയത്തെ റൂമിലേക്ക് പോകുന്നു. അതിനുശേഷമാണ് അമീർ അവിടെ നിന്നും സേലത്തേക്ക് പോകുന്നു. അവിടെ നിന്നും 10ഓളം മൊബൈലുണ്ട്. മൊബൈലെല്ലാം ഓഫ് ചെയ്തിട്ട് പോകുന്നു. അതിനുശേഷം വിജയൻ്റെ മൊബൈലും ഈ മേരയുടെ മൊബൈലും ഈ ആസാം സ്വദേശിയിൽ തന്നെ ഉണ്ടെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. അതിനുശേഷം ഇന്നലെ രാത്രി മാളയിലെത്തുന്നു. രാത്രി തന്നെ പോലീസ് അറിയുന്നു. 3 ഭാഗമായിട്ട് പോലീസ് സംഘടിപ്പിച്ച് 3 സ്ഥലത്തേക്ക് പോകുന്നു. അതിനുശേഷം തൃശ്ശൂർ മാള എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ അമീറിനെ പിടികൂടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആസാം സ്വദേശിയാണ്. നേരത്തെ ഇയാൾ ആ കല്യാണ മണ്ഡപത്തിലെ സെക്യൂരിറ്റി ആയിരുന്നു. അതിനുശേഷം വേറെ ഒരു സെക്യൂരിറ്റി വന്നപ്പോൾ ഇയാൾ അകത്തേക്ക് പോയി. അയാളെ പുറത്താക്കാൻ വിജയൻ പറയുന്നു. അതിനുശേഷം പുറത്താക്കുന്നു. പുറത്താക്കിയപ്പോൾ അയാളെ അവിടെ അടിച്ചിട്ടിട്ട് ഇയാൾ ഓടിയപ്പോൾ പിടിക്കുന്നു. അതിനുശേഷം ഈ വിജയൻ്റെ മൊബൈലിൽ തന്നെ 6 മാസത്തിനു മുമ്പേ മോട്ടിക്കുന്നു. അതിനുശേഷം കോട്ടയം ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. അമീറിനെ കൊണ്ടുപോകുന്നു. 6 മാസം അവിടെ കിടക്കുന്നു. അതിനുശേഷം ഇറങ്ങുന്നു. അതിനുശേഷം തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷമാണ് അമീർ വീട്ടിലേക്ക് വഴക്കുണ്ടാക്കാൻ കയറുന്നു. അങ്ങനെ വീണ്ടും പോലീസിനെ അറിയിക്കുന്നു. അതിനുശേഷം പോകുന്നു. ഇത് പ്ലാൻ ചെയ്ത് കുറേ ദിവസം കൊണ്ട് പ്ലാൻ ചെയ്താണ് ഇവർ രണ്ടുപേരെ വിജയനെയും മേരെയും കൊല്ലാനുള്ള സാധ്യത എന്ന് നമുക്ക് പറയുന്നത്. വിജയൻ്റെ മോൻ നേരത്തെ മരിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അത് CBI അന്വേഷണം കേസ് നടക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഒരു 8 കൊല്ലത്തിന് മുമ്പേ അതിപ്പോൾ കേസ് നടക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നു. അതിനുശേഷമാണ് ഇയാൾ വീട്ടിലേക്ക് കയറുന്നു. 2 പട്ടികളുണ്ട്. ഇയാൾ ആളറിയാവുന്നതുകൊണ്ടാണ് പട്ടികൾ കുറയ്ക്കാത്തത്. CCTV ക്യാമറയിൽ തന്നെ ഇയാൾ ആ ഫോട്ടോ തെളിഞ്ഞിരുന്നു. അങ്ങനെ ഇയാൾ തൃശ്ശൂർ മാളയിൽ വെച്ചാണ് ഇന്നലെ പിടിയാക്കുന്നത്. അതിനുശേഷമാണ് ഇയാളെ പോലീസ് ചോദ്യം ചെയ്ത് കോട്ടയത്തേക്ക് കൊണ്ടുവരുന്നു. ആ കോട്ടയത്തേക്ക് കൊണ്ടുവന്നപ്പം ആദ്യമേ ഇയാൾ ചോദ്യം ചെയ്തപ്പോൾ ഒരു മറുപടിയും പറഞ്ഞില്ല. പിന്നെ ഇയാൾ മറുപടി പറഞ്ഞു. ഇയാൾ തന്നെ കയറി ചാടി കഴിഞ്ഞു. വലിയ മതിൽ കയറി ചാടുന്നു. അതിനുശേഷം റൂമിനെ സ്ക്രൂ വെച്ച് തുറക്കുന്നു. അതിനുശേഷം അകത്തേക്ക് താക്കള എടുക്കുന്നു. അതിനുശേഷം അകത്തേക്ക് കയറുന്നു. അതിനുശേഷം ഇവരെ കൊല്ലുന്നു. അതിനുശേഷം അമ്മിക്കല്ലെടുത്ത് ഇടുന്നു ദേഹത്തേക്ക് പുറത്തേക്കിടുന്നു. കഴുത്ത് ഭാഗമില്ല. കോടാലി കൊണ്ടാണ് വെട്ടി കൊന്ന് വീടിനകം അത്രയും ബ്ലഡ് വാർന്ന് കിടക്കുന്നു. അതിനുശേഷം ഉരുപ്പടി മാലയും വളയൊക്കെ അവരെ വളയൊക്കെ കിടക്കുന്നുണ്ട്. ആ ഫോണ് രണ്ടുപേരെ ഇയാൾ കൊണ്ടുപോയി. ഇയാൾക്ക് 10ഓളം ഫോണുകൾ ഉണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അവസാനം ടവർ നോക്കിയപ്പോൾ തന്നെ തൃശ്ശൂർ ജില്ലയിലെത്തിയപ്പോൾ മൊബൈൽ ഓണായി കഴിഞ്ഞു. അതിനുശേഷമാണ് പോലീസ് മൂന്ന് ഭാഗത്തേക്ക് പരിശോധന തുടങ്ങിയെന്ന് നമുക്ക് പറയാം. മൂന്ന് ഭാഗത്തേക്കും പരിശോധന തുടങ്ങി. അങ്ങനെയാണ് ഇയാൾ സേലത്തേക്ക് ടവർ തുറന്നപ്പോൾ കാണാൻ സാധിച്ചത്. അതിനുശേഷമാണ് ഇയാൾ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ വെച്ചാണ് പിടികൂടുന്നത്. അതിനുശേഷമാണ് കോട്ടയം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് ഇയാളെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സെക്യൂരിറ്റി ആയിരുന്നു ഇയാളെ. വീട്ടിലും ഓഫീസിലും സെക്യൂരിറ്റി ആയിരുന്നു ചെയ്തിരുന്ന ആ പണി. അതിനുശേഷമാണ് മൊബൈൽ മോഷ്ടിക്കുന്നു. അതിനുശേഷം ഇയാൾ കോട്ടയം ജയിലിൽ 6 മാസം കിടക്കുന്നു. അതിനുശേഷം ജയിലിൽ നിന്ന് തുറന്നു വിടുന്നു. വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുന്നു. അതിനുശേഷം ഇത് കുറേ ദിവസം കൊണ്ട് നടപടികൾക്കടുത്താണ് ഈ വലിയ വീട്ടിൽ ഇവർ കൊല നടത്തണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ മുന്നിൽ നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്ര കാര്യങ്ങളാണ് ഇയാൾ ചെയ്തത്. അതിനുശേഷം കോട്ടയത്തേക്ക് പോകുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ മുറിയിലേക്ക് താമസിക്കുന്നു. അവിടെ നിന്നാണ് ഇയാൾ ആ മാളയിൽ വെച്ച് പിടിയിലാക്കുന്ന. ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇവരെ മൃതദേഹം രണ്ടുപേരെ മൃതദേഹം ഇപ്പം കോട്ടയം ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മോൾ അമേരിക്കയിലാണ്, ഡോക്ടറാണ്. അതിനുശേഷം മോൾ എത്തിയതിന് ശേഷമാണ് മൃതദേഹം വീട്ടിലേക്ക് അടക്കുമെന്ന് നമുക്ക് ഇപ്പോൾ തെളിയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന. ലൈവാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു എന്ന് തന്നെ പറയാം. കോട്ടയത്ത് നടന്ന അരുംകൊലയാണ് നടന്നതെന്ന് പറയാം. ഇത് ഇങ്ങനെ ഒരു കൊല നടന്നിട്ടില്ല. ആസാം സ്വദേശിയാണ് കൊന്നതെന്നും പറയാം രണ്ടുപേരെയും. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.